ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പൊ ഇന്നൊരു കുഞ്ഞു വ്ലോഗായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പൊ ദേ ഇക്ക ജനലും വാതിലൊക്കെ തുറക്കാൻ ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ ഒരു തോന്നലായിട്ട് ഇതൊക്കെ ചെയ്ത് തരുള്ളൂ. അത് കഴിഞ്ഞ് കുളിച്ച് ഇക്ക ഓട്ടോ ഓടാൻ വേണ്ടി പോയി. മോൻ സ്കൂളിൽ പോയി എട്ട് മണിയാകുമ്പോൾ സ്കൂളിൽ പോകും. അപ്പൊ ഇക്കിന്റെ മൂത്ത നാത്തൂന്റെ മോന്റെ കൊച്ചാണ്. അപ്പൊ അവൾക്ക് പനി ആയതുകൊണ്ട് സ്കൂളിൽ പോയില്ല. ഹോസ്പിറ്റലിൽ പോയിട്ട് നേരെ ഇങ്ങോട്ട് വന്നിട്ട് അവളുമ്മ ജോലിക്ക് പോണ. ഞാൻ ഇവിടെ ഒറ്റക്ക് ബോറടിച്ചിരിക്കണല്ലോ, ഒരു കൂട്ടായി. അപ്പൊ കുട്ടികളായിട്ട് ഞാൻ ഇങ്ങനെ കളിക്കണോണ്ട് തന്നെ എല്ലാ കുട്ടികൾക്കും എന്നെ ഭയങ്കര കാര്യമാണ് ട്ടാ.
അങ്ങനെ സ്പീഡിൽ അടിക്കരുത് ട്ടാ, പതുക്കെ അടിക്കണം.
ഇതെന്ത് കളിയായിരിക്കും അറിയില്ലേ? ഒരുമിച്ചിടല്ലേ?
പാത്രം.
വസ്ത്രം പോയി. ആ.
അപ്പൊ ഒരു ഒന്നര മണിയായപ്പോഴത്തേക്ക് ഇക്ക ചോറ് കഴിക്കാൻ വേണ്ടി വന്നിട്ടോ. അതെ, അവൾക്കും ചോറ് കൊടുത്ത് ഞാനും ഇക്കയും കൂടി ചോറ് കഴിക്കണേണ്. അപ്പൊ ചോറ് കഴിക്കാൻ ഭയങ്കര മടിയാണ് ട്ടോ. അപ്പൊ ആര് ഫസ്റ്റ് ജയിക്കുമെന്ന് പറഞ്ഞിട്ടാണ് ട്ടോ ചോറ് കൊടുത്തത്. അപ്പൊ ദേ അത് കഴിഞ്ഞിട്ട് ഞങ്ങളത് കിടന്നുറങ്ങാൻ പോണേണ്. അപ്പൊ പനിയുടെ മരുന്നൊക്കെ കൊടുത്ത് അതെ ഇനി കിടത്തി ഉറക്കട്ടെ. അപ്പൊ ഞാനും കുറച്ചു നേരം കിടന്നുറങ്ങാന്ന് വിചാരിച്ചു. അപ്പോഴേക്കും മോൻ സ്കൂൾ വിട്ട് വരുമല്ലോ, അപ്പോഴേക്കും എണീക്കാലോന്ന് ഓർത്ത്. അപ്പൊ ഉറങ്ങി എഴുന്നേറ്റ് ഒരു നാലും നാലരയൊക്കെ ആ നാലരയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും മോൻ വന്നിട്ട് അപ്പോഴേക്കും അവൾ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് ദേ സെറ്റി വന്നിരിക്കണേട്ടാ. ഞാൻ പറഞ്ഞു വാ മുഖം കഴിച്ചരാന്ന് പറഞ്ഞിട്ടാ. ഞാൻ എണീറ്റപ്പോഴേക്കും ഞാൻ ദേ പേരക്ക ജ്യൂസ് അടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ആപ്പിള് ഗ്രീൻ ആപ്പിൾ ഞാൻ കട്ട് ചെയ്ത് കൊടുത്തിട്ടാ. അതവിടെ ഇരുന്ന് കഴിക്കണേണ്. ഞാൻ പറഞ്ഞത് കഴിഞ്ഞിട്ട് നമുക്കൊരു ചെറിയ റീലെടുത്താലോ എന്ന് പറഞ്ഞിട്ടാ. അപ്പൊ ഞങ്ങളത് റീലെടുക്കണ ഒരു ചെറിയൊരു ഭാഗം എടുത്തതാണ് ട്ടാ. അപ്പൊ റീല് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്തവർ കാണണേ. അപ്പൊ എല്ലാവരും ലൈക്ക് ചെയ്യണേ, കമന്റ് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പൊ അടുത്ത നല്ല വീഡിയോ ഞാൻ വീണ്ടും വരാം.